ഈ വർഷത്തെ മികച്ച അധ്യാപകനുള്ള ഓൾ കേരള PTA അസോസിയേഷന്റെ അവാർഡും APJ Abdul Kalam study centre നൽകുന്ന അവാർഡും നേടിയ എടത്തല KNM MES UP സ്കൂളിലെ പ്രധാന അധ്യാപകൻ NH ജബ്ബാറിന് സ്കൂളിലെ PTA അംഗങ്ങൾ സ്വീകരണം നൽകി. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ V ജയരാജിൽ നിന്നും ജബ്ബാർ മാഷ പുരസ്കാരം ഏറ്റുവാങ്ങി. പരിപാടി സ്കൂൾ മാനേജർ ഡോക്ടർ മുഹമ്മദ് അസ്ലം ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ നോക്കുകയാണെങ്കിൽ അതിന് മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന അർപ്പണബോധമുള്ള കുറെ ടീച്ചേഴ്സിന് അവർക്ക് നേതൃത്വം നൽകുന്ന ജബ്ബാർ സാർ. ജബ്ബാർ സാറിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെന്നുണ്ടെങ്കിൽ സ്ഥാപനത്തിന്റെ ദൈനംദിന കാര്യങ്ങളിൽ വളരെ ഔത്സുക്യത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി. പ്രത്യേകിച്ച് കുട്ടികളുടെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തി എന്നെപ്പോലുള്ള മാനേജ്മെന്റ് പ്രതിനിധികൾക്ക് തലവേദന സൃഷ്ടിക്കുന്ന ഒരു വ്യക്തി. അതായത് ഇവിടെ ഈ പറയുന്ന രീതിയിൽ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ഇതിന് വേണ്ടിയിട്ട് സൗകര്യങ്ങൾ ഒരുക്കാൻ വേണ്ടിയിട്ട് ഫണ്ട് ചെലവഴിക്കുന്ന കാര്യത്തിൽ ജബ്ബാർ സാറ് എന്നെ പലപ്പോഴും പ്രഷർ നൽകുന്ന ഒരാളാണ്. ആ നിലയ്ക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം തലവേദനയാണ്. പക്ഷേ എന്റെ മുമ്പിലിരിക്കുന്ന രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു ഹെഡ് മാഷ് ഈ സ്കൂളിനൊരു മുതൽക്കൂട്ടാണെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. നിങ്ങളെല്ലാവരും അംഗീകരിക്കുന്നത്.
PTA president Gafoor അധ്യക്ഷത വഹിച്ചു. MPTA president Manasiya Siddiqa, executive അംഗങ്ങളായ സൈന മിറാസ, റഫീഖ്, അധ്യാപിക സ്മിത ഗോപിനാഥ, സ്റ്റാഫ് സെക്രട്ടറി സുമയ്യ തുടങ്ങിയവർ സംബന്ധിച്ചു.
പ്രകൃതിയെ ചേർത്ത് വെച്ചുകൊണ്ട് പ്രകൃതി വിഭവങ്ങളെക്കുറിച്ച്, പ്രകൃതിയോട് ചേർന്ന് ജീവിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഒക്കെ കുട്ടികൾക്ക് മനസ്സിലാകത്തക്ക രീതിയിൽ ഈ സ്കൂളിലും അതിന്റെ പരിസരത്തുമായി നിരവധി കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇലക്കറി ഗവേഷണ കേന്ദ്രം, എക്സ്പെരിമെന്റൽ വെജിറ്റബിൾ ഗാർഡൻ, പപ്പായ മരം പദ്ധതി, എന്റെ പേരമരം പദ്ധതി, എന്റെ മാലിന്യം എന്റെ ഉത്തരവാദിത്തം, അങ്ങനെ നിരവധി നിരവധി കാര്യങ്ങൾ കുട്ടികളിലേക്ക് തീരെ ചെറുപ്പം മുതലേ തന്നെ നല്ല നല്ല കാര്യങ്ങൾ ചെന്നെങ്കിൽ മാത്രമേ, ചെറുപ്പകാലങ്ങളിലുള്ള ശീലം മറക്കുമോ മനുഷ്യനുള്ള കാലം എന്ന് പറയുന്നത് പോലെ ചെറിയ കുട്ടികളിലേക്ക് വേണം നല്ല ശീലങ്ങൾ കൊടുക്കുവാൻ എന്നുള്ള നല്ല ഉദ്ദേശത്തോടുകൂടി തന്നെ നിരവധി കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട് ഞങ്ങളുടെ HM. അദ്ദേഹത്തിന്റെ ഇത്തരത്തിലുള്ള നല്ല നല്ല മനോഹരമായ ഭാവിയിലേക്ക് ഉതകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ് നിരവധി അവാർഡുകളും അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. ഈ വർഷം അദ്ദേഹത്തിന് ലഭിച്ച സംസ്ഥാന പേരന്റ് ടീച്ചേഴ്സ് അസോസിയേഷന്റെ മികച്ച അധ്യാപകൻ എന്ന പുരസ്കാരവും APJ Abdul Kalam study centre നൽകുന്ന മികച്ച അധ്യാപകനുള്ള പുരസ്കാരവും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്.
തുടർന്ന് വർദ്ധിച്ചുവരുന്ന മദ്യം മയക്കുമരുന്നിനും എതിരായി അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ V Jayaraja ഓട്ടം തുള്ളലിലൂടെ ബോധവൽക്കരണം നടത്തി.
ചടങ്ങിൽ വിവിധ മത്സരങ്ങളിൽ വിജയിച്ച പ്രതിഭകളെയും ആദരിച്ചു.
അണിഞ്ഞൊരുങ്ങാനും അണിയിച്ചൊരുക്കാനും ആവശ്യമായ എല്ലാവിധ പ്രോഡക്ട്സുമായി ചൂണ്ടിയിലെ ഏറ്റവും മികച്ച സ്ഥാപനം സിൻഡ്രല്ല. പാദരക്ഷകൾ, ഫാൻസി, കോസ്മെറ്റിക്സ്, ഗോൾഡ് കവറിംഗ് ആഭരണങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ് എന്നിവയുടെ വൻ ശേഖരം ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ കിഡ്സ് ഐറ്റംസും ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളും മികച്ച ക്വാളിറ്റിയിൽ സിൻഡ്രല്ലയിൽ നിന്നും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. സിൻഡ്രല്ല, പ്രണാമം complex, Choondi, Aluva. Phone number 8111872154.